നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഏക സിവിൽ കോഡ് എന്നിവ നടപ്പാക്കുമെന്ന പ്രഖ്യാപനവുമായി ബിജെപി പ്രകടന പത്രിക പുറത്തിറക്കി. 5 വർഷം കൂടി സൗജന്യ റേഷൻ സംവിധാനം തുടരുമെന്നും സങ്കൽപത്ര എന്ന് പേരിട്ടിരിക്കുന്ന പ്രകടന പത്രിക വാഗ്ദാനം ചെയ്യുന്നു. മോദി കി ഗ്യാരണ്ടി എന്ന ടാഗ് ലൈനോടെയാണ് പ്രകടന പത്രിക അവതരിപ്പിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ബിജെപി പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പത്രിക പുറത്തിറക്കിയത്. ഇന്ത്യയെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാക്കുമെന്നും ആഗോള ഉൽപാദന കേന്ദ്രമാക്കുമെന്നും മോദി പ്രഖ്യാപിച്ചു. 2036 ഒളിമ്പിക്സ് ആതിഥേയത്വം വഹിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കും. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കും. ആഗോളതലത്തിൽ രാമായണ ഉത്സവം സംഘടിപ്പിക്കും. മുദ്രാ യോജന ലോൺ 10 ലക്ഷം രൂപയിൽ നിന്ന് 20 ലക്ഷമാക്കി ഉയർത്തും. കോടിക്കണക്കിന് കുടുംബാംഗങ്ങൾക്ക് വൈദ്യുതി സൗജന്യമാക്കാൻ നടപടി സ്വീകരിക്കും. വൈദ്യുതിയിൽ നിന്ന് വരുമാനം കണ്ടെത്താനുള്ള മാർഗങ്ങൾ സൃഷ്ടിക്കും. 70-ന് മുകളിൽ പ്രായമുള്ളവരെ ആയുഷ്മാൻ ഭാരത് യോജനയിൽ ഉൾപ്പെടുത്തും. ഈ പ്രായ വിഭാഗത്തിലുള്ളവർക്ക് 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ലഭ്യമാക്കും. ട്രാൻസ്ജെൻഡർ വിഭാഗത്തെ ആയുഷ്മാൻ ഭാരത് സ്കീമിൽ ഉൾപ്പെടുത്തും. ഭിന്നശേഷിക്കാർക്ക് PM housing സ്കീമിൽ മുൻഗണന നൽകും. തമിഴ് ഭാഷ രാജ്യത്തിന്റെ അഭിമാനമാണെന്നും കൂടുതൽ പ്രോത്സാഹനം നൽകുമെന്നും മോദി കൂട്ടിച്ചേർത്തു. രാജ്യത്തിന്റെ എല്ലാ കോണുകളിലേക്കും വന്ദേ ഭാരത് ട്രെയിൻ സൗകര്യവും ലഭ്യമാക്കും. ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും കിഴക്കൻ ഇന്ത്യയിലും ബുള്ളറ്റ് ട്രെയിൻ സർവീസ് ആരംഭിക്കുമെന്നും മോദി പറഞ്ഞു. ഇതിനായുള്ള സർവേ ഉടൻ തുടങ്ങും. കർഷകർക്കുള്ള PM Kisan Nidhi ആനുകൂല്യങ്ങളും തുടരും. പൈപ്പുകൾ വഴി എല്ലാ വീടുകളിലും കുറഞ്ഞ നിരക്കിൽ പാചകവാതകം വിതരണം ചെയ്യും. നഗരങ്ങളെ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് മുക്തമാക്കുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. ബിജെപി ദേശീയ അധ്യക്ഷൻ JP Nadda, ധനമന്ത്രി നിർമ്മല സീതാരാമൻ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തുടങ്ങിയ മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് വെച്ച് പ്രകടന പത്രിക പുറത്തിറക്കിയത്. വമ്പൻ വാഗ്ദാനങ്ങളാണ് ബിജെപി പ്രകടന പത്രികയിലൂടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ പ്രധാന വാഗ്ദാനങ്ങളായ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഏക സിവിൽ കോഡ് രാജ്യത്ത് നടപ്പിലാക്കിയാൽ വലിയ പ്രതിഷേധങ്ങളാണ് ഉണ്ടാവാനിടയുള്ളത്. മൂന്നാമതും അധികാരത്തിലേറാൻ വേണ്ടി മാത്രമാണ് ഈ വാഗ്ദാനങ്ങളൊക്കെയും പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നത്തെയും പോലെ ഇതൊക്കെ വാഗ്ദാനങ്ങൾ ഒതുങ്ങുമെന്നത് ഉറപ്പാണ്. അധികാരത്തിലേറിയാലും സർക്കാരിന് ആവശ്യമുള്ളത് മാത്രമേ നടപ്പാക്കുകയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം.